ഏതാ
അല്ല, ഇത്തരം ഒരു നയമാറ്റം ഒരു കമ്മ്യൂണിസത്തിൽ നിന്നൊരു വ്യതിചലനം കൂടിയാണ് വ്യതിചലനം കൂടിയാണ്.
എന്താ കമ്മ്യൂണിസം? കമ്മ്യൂണിസം എന്താ മോനെ?
ഇത്രയും നാളും കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
കമ്മ്യൂണിസം കമ്മ്യൂണിസം തന്നെ ഇപ്പോഴും കമ്മ്യൂണിസം. ഞാൻ ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഞാനിനിയിപ്പം തത്വശാസ്ത്രം വിശദീകരിക്കുന്നു നിങ്ങൾ പറയണ്ട. സോഷ്യലിസവും കമ്മ്യൂണിസവും എന്താണെന്ന് അറിഞ്ഞിട്ട് എതിർക്കണം. സോഷ്യലിസം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ഇഗാലിറ്റേറിയൻ സൊസൈറ്റിയാണ്, തുല്യതയുള്ള സമൂഹം. എല്ലാ പൗരന്മാർക്കും ജോലി ചെയ്യാൻ അവകാശം, ജോലിക്കനുസരിച്ച് കൂലി കിട്ടുന്ന ഒരു സമൂഹം, അത്രയേ ഉള്ളൂ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനെ മറന്നേക്ക്. സോഷ്യലിസം എന്ന് പറയുന്നത് അതാ. അതിനേക്കാൾ ഉയർന്ന ഒരു തലാണ് കമ്മ്യൂണിസം. എല്ലാ പൗരന്മാർക്കും അധ്വാനിക്കാൻ കഴിയുകയും എല്ലാവരുടെയും ആവശ്യകതകൾക്കനുസരിച്ച് സമൂഹത്തിൽ നിന്ന് ഉപയോഗിക്കാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു സാമൂഹ്യ, അവിടെ യുദ്ധങ്ങളില്ല, അവിടെ ജാതിമത സ്പർദ്ധയില്ല, അതിലൊന്നും ഈ ലോകം എത്തിയിട്ടില്ല. സോഷ്യലിസ്റ്റ് ആശയം നടപ്പിലാക്കുന്നുണ്ട് ചില രാജ്യങ്ങൾ. സോഷ്യലിസം ഇന്ത്യയിൽ നടപ്പിലാക്കണം എന്ന് പറയുന്ന പാർട്ടിയാണ് Communist Party of India Marxist. എന്നാൽ ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും ഞങ്ങളില്ല. കേരളത്തിൽ ഞങ്ങൾ ഉള്ളപ്പോൾ ചെയ്യുന്നത് എന്താ? ഞങ്ങൾ കണ്ണുരുട്ടി കാണിക്കണ്ട, കമ്മ്യൂണിസം പറഞ്ഞിട്ട് നിങ്ങൾ എന്താ ഇങ്ങനെയെന്ന്. ഒരു മുതലാളിത്ത രാജ്യത്തിന്റെ കീഴെ ഒരു സംസ്ഥാനമായിട്ട് സംസ്ഥാനത്തിലെ ഭരണാധികാരികൾ മാത്രമാണ് ഞങ്ങൾ. പക്ഷെ ആ സാഹചര്യത്തിൽ ഞങ്ങളുടെ മനസ്സിലുള്ള സോഷ്യലിസ്റ്റ് ആശയഗതികൾ എത്രത്തോളം ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റും അത്രത്തോളം ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേരള മോഡൽ എന്ന് പറഞ്ഞ് എല്ലാ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിൽ പദ്ധതികൾ കൊണ്ടുവരുന്നത്. അതിന്റെ ഗുണഫലം ഉള്ളത് കൊണ്ടാണ് ആരോഗ്യ മേഖലയിൽ ആരോഗ്യ സൂചകത്തിൽ ഒന്നാമതെത്തിയത്, മനുഷ്യന്റെ ആയുസിന്റെ കാര്യത്തിൽ കേരളം ഒന്നാമതെത്തിയത്, ശിശുമരണ നിരക്ക് കേരളത്തിൽ ഏറ്റവും കുറഞ്ഞത്, വിദ്യാഭ്യാസ നിലവാരം നൂറ് ശതമാനം സാക്ഷരത കൈ. ഇത് സോഷ്യലിസ്റ്റ് ചിന്താഗതിയുടെ ഭാഗമായിട്ട്. അതിന്റെ അർത്ഥം കേരളത്തിൽ പൂർണ്ണമായി സോഷ്യലിസ്റ്റ് ആയി എന്നല്ല. ഇതൊന്നും മനസ്സിലാക്കാതെ മാർക്സിസ്റ്റ് പാർട്ടി സോഷ്യലിസ്റ്റ് അല്ലേ എന്ന് ചോദിക്കുന്നു.